തദ്ദേശ തെരഞ്ഞെടുപ്പാണല്ലോ. ഈ സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കുന്നവർ ഞാൻ ജനകീയനാണ്, ഞാൻ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നൊക്കെ ജനങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമം നടക്കുന്ന കാലമാണ്. അവരെല്ലാം കൃത്യമായി കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്, സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. അതായത് ഒരു സ്ഥാനാർത്ഥിയായിട്ടുള്ള വ്യക്തി, ആ വ്യക്തിയെക്കുറിച്ച് സംസാരിക്കേണ്ടത് ആ സ്ഥാനാർത്ഥി സ്വമേധയല്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഇന്നലകളിൽ അധികാരമുണ്ടായിരുന്നപ്പോഴോ അല്ലെങ്കിൽ അധികാരമില്ലാതിരുന്നപ്പോഴോ അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങൾ അനുഭവിച്ചറിയണം. അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മറ്റെന്തിനേക്കാൾ ഉപരി അവർ സ്വാഭാവികമായിട്ട് അവരെക്കുറിച്ച് സംസാരിക്കും. അങ്ങനെ കുന്നുകുഴി വാർഡിൽ മത്സരിക്കുന്ന I P ബിനു എന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒരു ഓട്ടോറിക്ഷ യാത്രക്കിടയിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അറിയാൻ വേണ്ടി ആ വണ്ടിയിൽ യാത്രക്കാരനായി കയറിയ വ്യക്തി ചോദിച്ച ഒരു ചോദ്യവും അതിനു പിന്നാലെ ആ ഓട്ടോ ഡ്രൈവർ കൊടുത്ത മറുപടി അയാൾ അറിയാതെ ചിത്രീകരിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. ആരാണ് ആ ഓട്ടോ ഡ്രൈവർ എന്നും ആരാണത് പകർത്തിയതെന്നും ഇതുവരെയും വ്യക്തമല്ല. പക്ഷേ അതിൽ പറയുന്ന മറുപടി ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിക്കുന്നിടത്തോളം, ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിക്കുന്നിടത്തോളം എന്തായിരിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു പൊതു ഉത്തരമാണ്.
ആ.
അവസാനം ഇവനാണ് പോയി അത് ചങ്ങല കമ്പി കൊണ്ട് അടിച്ചിളക്കി കട്ടി അഭിനയിച്ചു.
ആര്, ഈ ബിനു വൈപ്പിയാ?
അപ്പൊ അതൊന്നും ഒരു വേറെ ഒരു നേതാവ് ചെയ്യണതായിട്ട് കണ്ടിട്ടില്ല.
ആ.
പിന്നെ പല ആൾക്കാർക്കും പ്രഭാത ഭക്ഷണങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തു.
ആര്, ഇയാള്?
ഓ, അതായത് ആരും നോക്കാനില്ലാത്ത അച്ഛനമ്മമാരുള്ള വീടുകളുണ്ടല്ലോ, അവിടെ അതൊക്കെ നേരിട്ട് കണ്ട് രേഖപ്പെടുത്തി.
ആ ആ. ഉം.
എന്നിട്ട് പാർട്ടി വകയായിട്ട് ഫണ്ട്, ഇത് ഭക്ഷണം അതൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തു.
ആ.
അതൊക്കെ നമ്മൾ കോമൺ, അത് ഹാർട്ടുള്ള ഹൃദയമുള്ളവർക്ക് അതൊക്കെ പറ്റുള്ളൂ.
ആ.
ഓ, ആ കിളവി അവിടെ കിടക്കട്ടെ, ഈ കിളവ് അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് പോയില്ല. അതെല്ലാ കാര്യത്തിലും ഇടപെട്ടു.
ആ.
എല്ലാവരുടെയും പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷനാണ്. ആര് ചോദിച്ചാലും ബിനു I P വേണം, ബിനു I P വേണം എന്നാ പറയും.
ആ.
ഞാൻ ഇന്നലെ രണ്ട് മൂന്ന് പേര് ചോദിച്ചു എങ്ങനെയാണ് അത് ബിനു I P തന്നെ, ആ ബിനു തന്നെ വേണം.
ആ. പക്ഷെ കോൺഗ്രസിന്റെ ഇവിടത്തെ സ്ഥാനാർത്ഥിയല്ലേ രണ്ടു പ്രാവശ്യം എന്താ കൗൺസിലർ ആയിരുന്നത്?
അത് നേരത്തെ ടീച്ചർ, ഒരു ടീച്ചറാണ് പുഷ്പ, മേരി പുഷ്പ.
ആ, അവരെങ്ങ അവരുമായിട്ട്?
ടീച്ചറും കൊള്ളാമില്ല, ടീച്ചർ പ്രശ്നമില്ല. പക്ഷേ കുറച്ചും കൂടെ ആഴത്തിലോട്ട് ഇറങ്ങിയിട്ടില്ല.
ആ.
പ്രവർത്തന മികവ് നോക്കുമ്പോൾ ഇവൻ്റെ അതിനെ പ്രശ്നം ഇത് തന്നെ നല്ലത്, ബിനു തന്നെ.
ആര്, ബിനു അയിന്? ഉം.
ഒരു സാമൂഹിക അല്ലെ രാഷ്ട്രീയ നേതാവിനുപരി ജനപിന്തുണയുള്ള നേതാവ്.
ആ.